ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വിറകടുപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്.
അപ്പോൾ
അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് എല്ലാ വീടുകളിലും മിക്കവാറും കണ്ടുവരുന്ന അടുപ്പ് ഈ തരത്തിലുള്ള വിറകടുപ്പാണ്.
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ ഒരു അടുപ്പാണ് പലരും ഉപയോഗിച്ച് വരുന്നതെങ്കിലും ആൾക്കാർക്ക് ഡൗട്ടും അതുപോലെ ടെൻഷനും ഒന്നും വിട്ടുമാറുന്നില്ല. പുക ഉള്ളിലേക്ക് എടുക്കുമോ, അതുപോലെ ചിമ്മിനി ആവശ്യമുണ്ടോ, നല്ലപോലെ കത്തൂലേ ഈ അടുപ്പ്, പുകഞ്ഞുകൊണ്ടിരിക്കുമോ, പാത്രങ്ങൾ പെട്ടെന്ന് ചൂടാവൂലേ, അങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു ഡൗട്ടുകളൊക്കെ പരമാവധി ഞാൻ ഇതിൽ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ചിമ്മിനി എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് അത് ഇല്ലാതെ പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൊടുക്കുക. ഇനി അതല്ല ഈ അടുപ്പിൻ്റെ പുകക്കുഴൽ മാത്രമാണെന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിൽ ഞാൻ എന്തായാലും അഭിപ്രായം പറയുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു ബഡ്ജറ്റ് കുറയാനുള്ളൊരു മാർഗ്ഗമാണ്. അതായത് നമ്മൾ ചിമ്മിനി ഉണ്ടാക്കുമ്പോൾ വാർക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള വാർക്കാതെ തന്നെ നമുക്ക് ഈ ഒരു പുകയെ പുറത്തേക്ക് എത്തിക്കാനുള്ള മാർഗ്ഗമാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ ഈ ഒരു അടുപ്പിന് മുകളിലായിട്ടൊരു വിൻഡോ കൊടുക്കുകയാണെങ്കിൽ കുറേയൊക്കെ പുക അതിലൂടെ പുറത്തേക്ക് പോകും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു കിച്ചണിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തായിട്ട് വേറൊരു വിൻഡോയും കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഇവർ ചെയ്തിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് എന്തുകൊണ്ടും പ്രയോജനപ്പെടുത്താൻ പറ്റിയൊരു ഐഡിയ ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ടിപ്പ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ചിമ്മിനിയുടെ പോലെയുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊരു ചിമ്മിനി ആക്കിയിട്ട് അവർ എടുത്തിട്ടില്ല. അതിന് പകരമായിട്ട് അവർ നല്ലൊരു കാര്യമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കും അതെന്തായാലും ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ സൺസൈഡിന് മുകളിലായിട്ട് മെയിൻ വാർപ്പിന് താഴെയായിട്ട് പുകക്കുഴലിനോട് ചേർന്നിട്ട് രണ്ട് ഹോള് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും തരത്തിൽ ഈ അടുപ്പിൻ്റെ പുക ബുദ്ധിമുട്ടായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ഹോളിലൂടെ തന്നെ നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് പോകും. പുകക്കുഴലിലേക്ക് പോകുന്നതിൻ്റെ ഒപ്പം ഇതിൽ കൂടെയും പോകും. ഇനി പുകക്കുഴലിലൂടെ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കൂടെ എന്തായാലും പോകും. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ആ ഒരു വിൻഡോയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചിമ്മിനിയുടെ ആ ഒരു ഫലം തന്നെ കിട്ടും ചെയ്യും. എന്നാൽ ചിമ്മിനി ഇല്ലാത്ത ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചിമ്മിനിക്ക് വരുന്ന അത്രയും ചിലവും കാര്യങ്ങളും ഇതിന് വരുന്നുമില്ല. നമ്മൾ ആ ഒരു ഭാഗത്ത് കുറച്ചൊന്ന് രണ്ട് കല്ല് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പൊക്കി വെച്ചാൽ മാത്രം മതിയാവും. മെയിൻ വാർപ്പ് ഉള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രാ വാർക്കേണ്ട ആവശ്യവും അതിന് വേണ്ട ചിലവൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ഒരു വീട്ടുകാർ ഇപ്പം ഇങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. പുക നന്നായി തന്നെ ഇതിലൂടെ പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലൊക്കെ അടുപ്പുണ്ടാക്കുന്ന പട്ടാമ്പി അടുപ്പെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു ടീമാണ് ഈ ഒരു അടുപ്പുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെ അവരുടെ വീട്ടിൽ ചെയ്തിട്ടുള്ള ഒരു ചിമ്മിനി സൗകര്യമാണ് ഇപ്പം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഇനി തുടർന്ന് നമ്മൾ ഈ അടുപ്പ് കത്താനൊക്കെ ഉള്ള ടിപ്പും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ടിപ്പുകളൊക്കെ എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് ഇതുപോലെ ഒരു കമ്പിൻ്റെ തലപ്പിൽ ഇങ്ങനെ തുണി ചുറ്റിയിട്ട് കത്തിച്ചിട്ട് ഈ ഒരു ഹോളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വീശി കൊടുക്കുക.
പിന്നെ അതൊന്ന് ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ ഒരു കടലാസ് കത്തിച്ചിട്ട് മറ്റേ അടുപ്പിൻ്റെ ഉള്ളിലേക്കും വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ തന്നെ നടക്കുന്നതാണ് അവർ പറയുന്നത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അടുപ്പ് പിന്നീട് എന്നും നല്ല രീതിയിൽ തന്നെ കത്തിക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടത് നമ്മൾ പാല് കാച്ചാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടാണ്. അതായത് നമ്മൾ അടുപ്പ് പുതുതായിട്ട് തന്നെ ഉപയോഗിക്കുന്ന ആ ഫസ്റ്റ് ടൈമിൽ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ ഒരു എയർ സർക്കുലേഷൻ്റെ പ്രശ്നം കൊണ്ടാണ് പലരുടെയും അടുപ്പ് കത്താത്തതെന്നാണ് അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട മാർഗമാണ് ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് ഇതുപോലുള്ള അടുപ്പുണ്ടാക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് പാത്രങ്ങളുടെ കാര്യമാണ്. അപ്പോൾ ആ ഒരു മുകളിലായിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ഒരു പാത്രവും ഈ ഒരു അടുപ്പിലേക്ക് ഇറങ്ങി നിൽക്കുന്ന തരത്തിലുള്ള പാത്രവുമാണ് ഇങ്ങനെയുള്ള അടുപ്പുകളിൽ ഉപയോഗിക്കേണ്ടതെന്നാണ് അവർ പറയുന്നത്.
ഹോളിൻ്റെ
കാരണം ഇതിൻ്റെ ആ ഒരു ഹോള് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മൂടിയിരിക്കണം എന്നുള്ള തരത്തിലുള്ള പാത്രമാണ് വേണ്ടതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടയിൽ കൂടെ ഗ്യാപ്പ് വന്നിട്ട് തീയുടെ ചൂട് പുറത്തേക്കൊക്കെ പോകാനും പാത്രം ചൂടാവാനുള്ള സമയം കൂടുതലാവും എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ അടുപ്പ് കത്തിക്കേണ്ട രീതി ഈ ഒരു ഭാഗത്തെ ആ ഒരു അടുപ്പിൻ്റെ ആ ഒരു എയർ പോകുന്ന ആ ഒരു ഭാഗം ബ്ലോക്ക് ചെയ്തിടണം.
നിങ്ങൾക്കറിയുന്നതാവും.
അതിന് ശേഷം വേണം ഈ ഒരു അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കത്തൂല, പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. പിന്നെ വേണ്ടത് നമ്മളിപ്പോൾ ദിവസവും അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു കടലാസോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കത്തിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നേരത്തെ കാണിച്ച പോലെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വീശി കൊടുക്കുക. ആ ഒരു എയർ സർക്കുലേഷനാണ് ഈ ഒരു അടുപ്പിൻ്റെ കത്തലും കത്താതിരിക്കലും ഒക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അത് നല്ല ക്ലിയർ ആയിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പിന്നീട് അടുപ്പ് കത്തുന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും പല സമയത്തും ഉപകാരപ്പെടും. അപ്പോൾ കത്തിക്കണതിൻ്റെ മുന്നേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു അടുപ്പ് കത്തിച്ചെടുക്കാൻ സാധിക്കും. ഇനി പലരും പറയാറുള്ളൊരു കാര്യമാണ് പാത്രം പെട്ടെന്ന് ചൂടാവുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ചെറിയ ടിപ്പും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടുപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അവർ നമുക്ക് തരുന്ന രണ്ട് ഷട്ടറുകളുണ്ട്. അപ്പോൾ ആ ഷട്ടറുകളുടെ ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് കരുതുന്നു. അതായത് നമ്മുടെ ആ ഒരു മറ്റേ അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തൊരു ഹോളുണ്ട്, ആ ഒരു ഹോള് ബ്ലോക്ക് ചെയ്യാനാണ് ഈ ഷട്ടർ തന്നിട്ടുള്ളത്. അതുപോലെ ആ ഒരു അടുപ്പ് കത്തിക്കുമ്പോൾ ഈ ഒരു അടുപ്പിൻ്റെ ആ ഒരു ഹോളും ബ്ലോക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു ഷട്ടറിലാണ് ഇനി ചെയ്യുന്ന ആ ഒരു ചെറിയ ടിപ്പ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ആ ഒരു ഷട്ടറിൻ്റെ ഒരു രൂപം. അപ്പോൾ നമ്മുടെ ആ ഒരു അടുപ്പ് പെട്ടെന്ന് നമ്മൾ വെക്കുന്ന പാത്രങ്ങൾ ചൂടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷട്ടറിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഹോള് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഹോള് കൊടുക്കുമ്പോൾ ആ ഒരു ഹോളിലൂടെ മാത്രമേ തീ ആ ഒരു മറ്റേ ഭാഗത്തേക്ക് പാസ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ പാസ് ചെയ്യുമ്പോൾ കൂടുതൽ തീയും നമ്മൾ യൂസ് ചെയ്യുന്ന അടുപ്പിൽ തന്നെ നിൽക്കും. സാധാരണഗതിയിൽ നമ്മൾ ഈ കത്തുന്ന ഈ ഒരു അടുപ്പിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഷട്ടർ ഉപയോഗിക്കാറില്ല. പക്ഷേ നമ്മുടെ തീ നമ്മുടെ വെക്കുന്ന പാത്രത്തിന് കംപ്ലീറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷട്ടർ വെക്കുന്നത് നല്ലതാണ്. പക്ഷേ ആ ഒരു ഷട്ടറിൽ എന്തായാലും ഒരു ഹോള് കൊടുക്കുക. ഹോളുള്ള ഷട്ടർ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അതല്ല ഹോളില്ലാത്ത മറ്റേ തരത്തിലുള്ള ഷട്ടർ വെച്ചെന്ന് വെച്ചാൽ ഒരിക്കലും അടുപ്പ് കത്തൂല, അത് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഷട്ടറിൽ കുറഞ്ഞ രീതിയിൽ തീ പാസ് ചെയ്യാനൊക്കെ തരത്തിലുള്ള ഒരു ഹോള് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു അടുപ്പ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് തന്നെ അവരോട് പ്രത്യേകം പറഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ നമുക്കത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
പിന്നെ
ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു അടുപ്പിൻ്റെ ആ ഒരു പാത്രം വെക്കുന്ന ആ ഒരു സൈഡിൽ കൂടെയൊക്കെയുള്ള ഹോളിലൂടെ പുക വരും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അടുപ്പിന് യോജിച്ച അത് ഉള്ളിലേക്ക് ഇറങ്ങുന്ന തരത്തിലുള്ള പാത്രം തന്നെ വെക്കുക. അത് പെട്ടെന്ന് പാത്രം ചൂടാവാനും അതുപോലെ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ പുക പുറത്തേക്ക് വന്ന് നമ്മുടെ ചുമരിലും ഒന്നും പറ്റി പിടിക്കാതിരിക്കാനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വെക്കുന്ന പാത്രമാണെങ്കിൽ ഇതുപോലെ ഉള്ളിലേക്ക് താഴ്ന്ന് ഒരിക്കലും ഇരിക്കരുത്. അപ്പോൾ അടുപ്പ് കത്താതെ പുകഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. എത്ര പുകയില്ലാത്ത അടുപ്പാന്ന് പറഞ്ഞാലും ഈ ഒരു അടുപ്പിന് ചെറുതായിട്ടൊക്കെ ഒരു പുക എന്തായാലും ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തേക്ക് പോകാനാണ് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വിൻഡോ കൊടുക്കണം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു പരിധി വരെ ആ ഒരു വിൻഡോയിൽ കൂടെ പുറത്തേക്ക് പോകും. അപ്പോൾ നമുക്ക് വല്ലാതെ ഒന്നും പുക പറ്റി പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അടുപ്പുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അടുപ്പിൻ്റെ അളവ്. അതായത് ഈ ഒരു വലിയ അടുപ്പിൻ്റെ അളവ് 12ഉം അതുപോലെ ചെറിയ അടുപ്പിൻ്റെ 9ഉം പിന്നെ നടുവിലുള്ള ഹോള് 7 ആയിട്ടാണ് സാധാരണ എല്ലാവരും അടുപ്പുണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു അളവും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു അടുപ്പ് ശരിക്കും ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതും എടുത്തു തന്നിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് വീഡിയോ ഒക്കെ ആയിട്ട് അവരെന്നെ എടുത്തു തന്ന് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള അടുപ്പുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നല്ല രീതിയിൽ കത്തുന്ന അടുപ്പുകൾ നിങ്ങൾ ആരുടെയും വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരോട് അഭിപ്രായം ചോദിക്കുക, അവർ അടുപ്പുണ്ടാക്കിയ ആൾക്കാരോട് കോണ്ടാക്ട് ചെയ്തത് സംസാരിക്കുക, നല്ല റിവ്യൂ പറയുന്ന അടുപ്പിനെ നോക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്പുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു ദിവസം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.